എട്ടാം വയസ്സിൽ ഗുരുതരമായി പൊള്ളലേറ്റ് മുഖം തന്നെ മാറിയ ജീവിതം. ഇപ്പോൾ അറിയപ്പെടുന്ന പ്ലാസ്റ്റിക് സർജനായി AgniRaksha എന്ന പദ്ധതിയിലൂടെ പൊള്ളലേറ്റ അനേകം ആളുകൾക്ക് പുതുജീവിതം നൽകുകയാണ് ഡോക്ടർ പ്രേമ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ആ ദിവസത്തെ നടുക്കത്തോടെ മാത്രമേ കർണാടക സ്വദേശിനിയായ പ്രേമയ്ക്ക് ഓർക്കാൻ കഴിയൂ. വീട്ടിൽ ആർക്കോ ചായ വേണമെന്ന് പറഞ്ഞത് പ്രകാരം അടുപ്പിനരികിൽ എത്തിയതും തീപ്പെട്ടി ഉരച്ചതും മാത്രമേ ആ എട്ട് വയസ്സുകാരിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് വലിയൊരു പൊട്ടിത്തെറിയോടെ ചുറ്റും അഗ്നിഗോളം രൂപപ്പെട്ടു. നിന്നിടത്ത് നിന്ന് ഒന്നനങ്ങാൻ കഴിയും മുൻപേ എട്ട് വയസ്സുകാരിയുടെ ഓമനത്വമുള്ള മുഖത്ത് പൂർണ്ണമായും അഗ്നി പടർന്നു. ശരീരത്തിന്റെ അൻപത് ശതമാനവും പൊള്ളലേറ്റു. ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ചതാണ്. പ്രേമയ്ക്ക് ഓർമ്മ വരാൻ ഒരു മാസത്തോളം എടുത്തു. മുഖത്തേറ്റ പൊള്ളൽ ഏറെ ആഴത്തിലായിരുന്നു. മുഖത്തെ തൊലിയും മാംസവും ഉൾപ്പെടെ വെന്തുപോയി. തുടർച്ചയായ ചികിത്സയും അനേകം ശസ്ത്രക്രിയകളും നടത്തിയെങ്കിലും മുഖത്തിന്റെ രൂപം വീണ്ടെടുക്കാൻ സാധിച്ചില്ല. ചുണ്ടുരുകി നെഞ്ചുവരെ എത്തിയിരുന്നു. പ്രേമയ്ക്ക് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ പ്രായത്തിന് സഹിക്കാൻ കഴിയുന്നതിലും എത്രയോ ആഴത്തിലുള്ള വേദനയാണ് ആ എട്ടു വയസ്സുകാരി സഹിച്ചത്. തൻ്റെ മകൾ രക്ഷപ്പെട്ടാൽ അവളെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കി സമാന അവസ്ഥയിലുള്ള ആളുകൾക്ക് സേവനം ചെയ്യാൻ പ്രാപ്തിയാക്കും എന്ന് മാതാപിതാക്കൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രേമയെ ഇൻട്യൂബ് ചെയ്യാനുള്ള നാലാം ഉദ്യമം വിജയിച്ചു. പ്രേമ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയെങ്കിലും മുഖം പാടെ മാറി. പലരും പേടിച്ച് മുഖം തിരിച്ചു. പഠനത്തിലൂടെ തിരിച്ചു വരാനായിരുന്നു പ്രേമയുടെ തീരുമാനം. പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്നു പ്രേമ. നീണ്ട ചികിത്സയ്ക്ക് ശേഷം സ്കൂളിൽ തിരിച്ചെത്തിയ അവളെ കണ്ട് കൂട്ടുകാർ പോലും അകലം പാലിച്ചു. ഇനി സ്കൂളിലേക്കില്ലെന്ന വാശിയിൽ വീടിനുള്ളിൽ കതകടച്ചിരിക്കാൻ തുടങ്ങി പ്രേമ. ആ സമയത്ത് പ്രേമയുടെ അമ്മയുടെ വാക്കുകളാണ് അവൾക്ക് പ്രചോദനമായത്. അപകടം സംഭവിച്ചു കഴിഞ്ഞു, അതിൽ മനം നൊന്തിരിക്കണോ മുന്നോട്ട് പോകണോ എന്നത് നിന്റെ തീരുമാനമാണ്. പഠനം വേണ്ടെന്ന് വെച്ചിരുന്നാൽ നിനക്ക് നിന്റെ സന്തോഷവും കുടുംബത്തിന്റെ സന്തോഷവും ഇല്ലാതാകും. അതേസമയം പഠിച്ച് നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടറെ പോലെ ഒരു ഡോക്ടറായാൽ നിനക്ക് നിന്നെ പോലെ നിരവധി ആളുകളെ സഹായിക്കാനും ചികിത്സിക്കാനും സാധിക്കും. അവർക്ക് സന്തോഷം നൽകുവാൻ കഴിയും. അമ്മയുടെ ഈ വാക്കുകൾ പ്രേമയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പതിയെ അവൾ ആളുകളെ ഉറച്ച മനസ്സോടും കണ്ണുകളോടും കൂടി നോക്കാൻ തുടങ്ങി. തുടർന്ന് പ്രേമ പഠനത്തിൽ കൂടുതൽ മികവ് കാട്ടി മെഡിക്കൽ വിദ്യാർത്ഥിനിയായി. തുടർ ചികിത്സകൾക്കിടയിലും പഠിച്ച് എം ബി ബി എസും പ്ലാസ്റ്റിക് സർജറിയിൽ ബിരുദാനന്തര ബിരുദവും നേടി രോഗിയായി കിടന്ന വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ തന്നെ ഡോക്ടറായെത്തി. തന്റെ ചികിത്സാവേളയിലാണ് പ്രേമ തന്റെ മാലാഖയെ പരിചയപ്പെടുന്നത്, Doctor L B M Joseph. അദ്ദേഹമാണ് അതിസങ്കീർണമായ ശസ്ത്രക്രിയ നടത്തി പ്രേമയുടെ മുഖത്തിന്റെ ഓരോ ഭാഗവും പുനർനിർമ്മിച്ചു നൽകിയത്. തന്റെ മുന്നിലെത്തുന്ന അനേകം രോഗികളിൽ ഒരാൾ എന്നതിലുപരിയായി കുഞ്ഞു പ്രേമയോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു.
പതിനൊന്ന് വയസ്സുവരെയുള്ള കാലം ആശുപത്രി കിടക്കയിൽ ചെലവഴിച്ച പ്രേമയുടെ മുഖത്ത് ഇരുപത്തിനാല് ശസ്ത്രക്രിയകൾ അദ്ദേഹം നടത്തി. വിദ്യാർത്ഥികൾ അവളോട് സംസാരിക്കാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയിൽ നിന്നും മുന്നേറാനും ആവേശത്തോടെ പഠിക്കാനും പ്രേമയ്ക്ക് പ്രചോദനമായത് ഡോക്ടർ എൽ ബി എം ജോസഫിനെ പോലെ ഒരു ഡോക്ടറാകണമെന്ന ആഗ്രഹമായിരുന്നു. പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ പ്രേമയ്ക്ക് ഹുബള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം പിന്നീട് പ്ലാസ്റ്റിക് സർജറിയിൽ ബിരുദാനന്തര ബിരുദം നേടാൻ പ്രേമയ്ക്ക് പിന്തുണയായത് ജോസഫിന്റെ വാക്കുകളാണ്. ലുധിയാനയിലെ സി എം സിയിൽ നിന്ന് പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറിയിൽ എം ഡി നേടിയ ശേഷം ഡോക്ടർ പ്രേമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സി എം സി എച്ചിലേക്ക് സർജനായി മടങ്ങി. അങ്ങനെ അമ്മയോടുള്ള വാഗ്ദാനം നിറവേറ്റി. ഡോക്ടർ ജോസഫിന്റെ കീഴിൽ തന്നെ ജോലി ചെയ്ത ഡോക്ടർ പ്രേമ പിന്നീട് അതേ ആശുപത്രിയിലെ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗം മേധാവിയായി. ഇക്കാലയളവിലെല്ലാം തന്നെ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പൊള്ളലേറ്റ് ആത്മവിശ്വാസം നഷ്ടമായി തൻ്റെ മുന്നിലേക്ക് എത്തുന്നവരെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രേമ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഡോക്ടർ പ്രേമയും സഹോദരി ചിത്രയും ചേർന്ന് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള പൊള്ളലേറ്റ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും വൈദ്യചികിത്സയും സമഗ്രമായ പുനരധിവാസവും നൽകുന്നതിനായി AgniRaksha എന്ന എൻ ജി ഒ സ്ഥാപിച്ചു. എൻ ജി ഒ പ്രവർത്തനങ്ങൾ കർണാടകയ്ക്ക് പുറത്തേക്കും വ്യാപിച്ചു. ഡോക്ടർ പ്രേമ ധൻരാജിന്റെ ചികിത്സയും ജീവിതവും ഒരുപോലെ ചർച്ചയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഡോക്ടർ പ്രേമയ്ക്ക് യു എസിൽ നിന്ന് ഒരു അവാർഡ് കിട്ടി. പതിനായിരം യു എസ് ഡോളറായിരുന്നു പ്രൈസ് മണി. ആ തുക പൂർണ്ണമായും പൊള്ളലേറ്റ ആളുകളെ സഹായിക്കാനും മാനസികവും ശാരീരികവുമായ ആഘാതത്തിൽ നിന്നും പുറത്തു കടക്കാൻ പിന്തുണ നൽകാനുമാണ് പ്രേമ ഉപയോഗിച്ചത്. സഹോദരിമാരുമായി ചർച്ച ചെയ്ത ശേഷം എടുത്ത ഈ തീരുമാനത്തിലൂടെ പതിനായിരക്കണക്കിന് ആളുകളാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. കുടുംബത്തിലും സമൂഹത്തിലും ഒറ്റപ്പെടലും ലിംഗാധിഷ്ഠിത വിവേചനവും നേരിടേണ്ടി വന്ന പൊള്ളലേറ്റ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിലാണ് AgniRaksha ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബാംഗ്ലൂർ നഗരത്തിന് സമീപമുള്ള ദരിദ്ര പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ഇത്തരം സ്ത്രീകൾ ചിന്തിക്കാവുന്നതിലും അപ്പുറം ശാരീരിക വൈകല്യങ്ങളോടും മാനസിക മുറിവുകളോടും കൂടിയാണ് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്കുള്ള കരുതലാണ് AgniRaksha. ഈ സ്ത്രീകളെ തൊഴിൽ വൈദഗ്ധ്യവും സംരംഭകത്വ ശേഷിയും കൊണ്ട് സജ്ജരാക്കാനാണ് AgniRaksha ലക്ഷ്യമിടുന്നത്. തയ്യൽ, ക്രാഫ്റ്റിംഗ്, പച്ചക്കറി കച്ചവടം, ചെറിയ കടകൾ നടത്തൽ എന്നിവ ഒരു വർഷത്തെ പരിശീലന കാലയളവിൽ ഉൾപ്പെടുന്നു. ഡോക്ടർ PremaDhanraj നമുക്ക് അഭിമാനമാണ്.